jasmine's cuisineലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്കൂളിലേക്കും ഓഫീസിലേക്കും ഒക്കെ ചോറിന്റെ കൂടെ കൂട്ടാൻ പറ്റിയ നല്ലൊരു പൊട്ടറ്റോ ഫ്രൈ ആണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അതിനുവേണ്ടി മീഡിയം വലിപ്പത്തിലുള്ള 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് 4-5 വിസിൽ വരുന്നത് വരെ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് വേവിച്ച് ചൂടാറാൻ വെച്ചിരുന്നു. ഇനി ഇതിന്റെ തൊലി കളഞ്ഞെടുക്കാം. അതിനുശേഷം ക്യൂബ്സായി ഇതുപോലെ മുറിച്ച് വെക്കാം. ഇനി ഒരു പാനിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ചൂടായതിന് ശേഷം 2 ചെറിയ കഷ്ണം കറുവാപ്പട്ട ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2ഓ 3ഓ വെള്ളുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. ഇനി ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞതും 2 പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ചെറിയ സവാളയാണെങ്കിൽ 2 എണ്ണം എടുത്താൽ മതിയാകും. സവാളയാണ് ഈ പൊട്ടറ്റോ ഫ്രൈക്ക് കൂടുതൽ രുചി കൂട്ടുന്നത്. സവാളയുടെ കളറ് ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു കളറാവുമ്പോൾ ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വറ്റൽമുളക് ചതച്ചതും 1/4 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഉപ്പും ചേർത്ത് 10-15 സെക്കൻഡ് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി വേവിച്ച് മുറിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങൾ ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. 3-4 മിനിറ്റ് നല്ല പോലെ മിക്സ് ചെയ്യുമ്പോൾ ഉരുളക്കിഴങ്ങിൽ ഉപ്പും മസാലയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ടാവും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു പൊട്ടറ്റോ ഫ്രൈ ആണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.